വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി. വരണം വരണം മോദി, നാടിൻ ജീവനാടി, അണിചേരും ജനകോടി, മണ്ണിൻ പുകൾ പാടി.
Shri G Suresh Kumar, Jeeja Surendran, T T Usha, Kollam Thulasi, Shri Palode Santhosh, Jayasree Gopalakrishnan.
മൂർത്തേ ജഗന്നാഥ, നിന്നോമൽ പദപങ്കജം നുകരുവാനെത്തുന്ന ഭക്തനു നീ തന്നാലും തവ മഞ്ജു മഞ്ജുള മനോദാരിൻ കൃപാ മംഗളം.
അതൊക്കെ പണ്ട്. ഇപ്പോൾ കലാകാരന്മാരുടെ ഒഴുക്കാണ് ബിജെപിയിലേക്ക്. ആ മല്ലി ചേച്ചി നമുക്കറിയാം. മല്ലി ചേച്ചി നമുക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എത്രയോ കാലങ്ങളായി മലയാള സിനിമയിൽ നിലയുറപ്പിച്ച ചേച്ചി ഞങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ വരികയാണ്. കാരണം ഒരു മാറ്റം അനിവാര്യമാണെന്നാണ് ചേച്ചി പറയുന്നത്. അതുകൊണ്ട് ചേച്ചി വിളിച്ചുടനെ വന്നു. കൂടാതെ ജി സുരേഷ് കുമാർ നമുക്കെല്ലാം അറിയാം, തിരുവനന്തപുരത്തുകാരാണ്. ഞാനൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ അന്യനല്ല. തൊട്ട് മേളിൽ മേലെ വീടെന്ന് പറയും, സുബ്രഹ്മണ്യം കോവിലിന്റെ അപ്പുറത്ത്. എന്റെ ബാല്യ യൗവനവും കൗമാരവും ഒക്കെ അവിടെയായിരുന്നു. സതീഷിനൊക്കെ അറിയാം, ഇവിടെ എല്ലാവരും ഉണ്ട്. അതുപോലെ ജയശ്രീ ചേച്ചി, ശ്രീ കൊല്ലം തുളസി, അപ്പൊ ഇതിനകത്ത് പരിചയപ്പെടുത്തേണ്ട ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല. പാലോട് സന്തോഷമുണ്ട്, ആര്യ സുഗതനുണ്ട്. കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ. നമ്മളിവിടെ വരുന്നത്, ഇവിടെ സിനിമയിൽ അഭിനയിച്ച ഒരു കുട്ടിയുണ്ട് തല എന്ന ചിത്രത്തില്. അതുപോലെ രണ്ടുപേര് അധ്യാപകരായി, ഒരു കുട്ടി ഡോക്ടറായി, മറ്റൊരാൾ ഗിന്നസ് ബുക്കിൽ ചെണ്ടകൊട്ടി കയറി, വേറൊരാൾ സുഖമില്ലാതെ നൃത്തം ചെയ്ത് ഏഷ്യാനെറ്റിന്റെ അവാർഡ്. അപ്പോൾ ഒരുപാട് കലാകാരന്മാർ ഇതിനകത്ത് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു ഇങ്ങനെ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്യണമെന്ന്. കാരണം കല എവിടെ ഇല്ലയോ അവിടെയെല്ലാം യുദ്ധങ്ങൾ മാത്രമേ ഉള്ളൂ. കലയില്ലാത്ത രാജ്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മ BJPയിൽ വന്നപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഈ ഇലക്ഷൻ കഴിഞ്ഞാലും സ്വർണ്ണ കമലം എന്ന ഈ സംഘടന കലാകാരന്മാരെ കൂട്ടിക്കൊണ്ട് വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരൊറ്റ കാര്യം, രാഷ്ട്രീയം പറയല്ല, 10-65 കൊല്ലം നമ്മൾ മാറി മാറി ഇടതിനും വലതിനും വോട്ട് കൊടുത്തു, നല്ല കാര്യം. പക്ഷേ ഒരു മാറ്റം അനിവാര്യമാണ് യുവതയ്ക്ക് വേണ്ടിയിട്ട്. ഗാന്ധിജി പറഞ്ഞിരിക്കുന്നത് യുവത്വം മഹത്വം എന്നാണ്. ആ യുവാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വഴിമാറി കൊടുക്കുക. രാജീവ് ചന്ദ്രശേഖർജിയുടെ കരങ്ങൾ അതിന് ആപ്റ്റായിട്ടാണ്. അതാണ് മോദിയുടെ ഗ്യാരണ്ടി. അപ്പൊ തീർച്ചയായിട്ടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആറ്റിങ്ങലിൽ നമ്മുടെ വി മുരളീധരൻ അദ്ദേഹം നിൽക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മറ്റന്നാൾ വിധി എഴുതുന്നത് നേതാക്കന്മാരുടെ വിധിയാവരുത്, ഇവിടുത്തെ ജനങ്ങളുടെ വിധിയായിരിക്കണം. അതിനു വേണ്ടിയിട്ട് രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് താമര അടയാളത്തിൽ മറക്കരുത്. മറ്റന്നാൾ നിങ്ങളുടെ മാക്സിമം ആൾക്കാരെ അവിടെ എത്തിക്കുക, വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ള ദൗത്യവും കൂടി നിങ്ങൾ ഏറ്റെടുക്കണം. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.
ഈ ചടങ്ങിന്റെ ഒരു ഔദ്യോഗിക നടപടി എന്ന പേരിൽ അത് സ്വാഗതം പറയുക എന്ന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ചലച്ചിത്രകാരൻ ശ്രീ ബിനു കിരിയത്തിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മളേറെ ദിവസങ്ങളായി വളരെ പ്രതീക്ഷയോടെ, ആകാംക്ഷയോടെ, ഏറെ ആദരവോടെ, ബഹുമാനത്തോടെ മല്ലികാ സുകുമാരൻ നമ്മുടെ ഈ രാജാജി നഗറിലേക്ക് വരുന്നുവെന്ന് കേട്ടപ്പോൾ തന്നെ അതിനുവേണ്ടി ഏറെ ശ്രദ്ധയോടെ നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. BJP സാംസ്കാരിക സെല്ലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വർണ്ണകമലം കലാകാര സംഗമ കൂട്ടായ്മയിലേക്ക് ഇന്ന് ഈ വേദിയിൽ, നമ്മുടെ സാംസ്കാരിക വേദിയിൽ ഇവിടെ എത്തിച്ചേർന്ന ശ്രീ മല്ലികാ സുകുമാരൻ അവർകളെ ഏറെ ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം കൊണ്ട് അമ്പുകൾ എയ്യുന്ന BJPയുടെ ഏറ്റവും വലിയ സാംസ്കാരിക മുഖം ശ്രീ കൊല്ലം തുളസിയെ ഏറെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്തു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ചലച്ചിത്ര TV മേഖലയിൽ നേതൃത്വവും കൂടി വഹിക്കുന്ന എൻ്റെ ഏറെ ഏറെ ബഹുമാനപ്പെട്ട സഹോദരി കൂടിയായ ശ്രീമതി ജീജ സുരേന്ദ്രനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എല്ലാവർക്കും സുപരിചിതയായ, ഏറെ ദിവസങ്ങളായി ഒരു വിശ്രമമില്ലാതെ ബൂത്തുകളിലും കുടുംബയോഗങ്ങളിലും സംസാരിച്ചു വരുന്ന ശ്രീമതി ടി ടി ഉഷയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ബഹുമാന്യരായ ഈ സമ്മേളനത്തിൻ്റെ സംഘാടകരെ, ഞാൻ ജനിച്ച് വളർന്ന തിരുവനന്തപുരത്തെ പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ വിനു പറഞ്ഞതുപോലെ മാറ്റം അനിവാര്യമാണ്. പക്ഷെ ഞാൻ ഇവരെയൊക്കെ പോലെ സജീവമായിട്ട് എനിക്ക് രാഷ്ട്രീയത്തിലിറങ്ങി പ്രവർത്തിക്കാനോ നടക്കാനോ ഒന്നുമുള്ള ഒരു സമയമോ, അതുമാത്രമല്ല ആ പ്രായമൊക്കെ കഴിഞ്ഞു, നമ്മളൊക്കെ വയസ്സായില്ലേ, മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയി. എങ്കിലും വിനുവാണ് എന്നെ ഇങ്ങനെ ഒരു സംഘടനയുണ്ട്, അത് കലാകാരന്മാരുടെ ഒരു ഉന്നമനത്തിനായിട്ടാണ്, അത് ഞങ്ങളെല്ലാവരും കൂടെയാണ് തുടങ്ങുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആര് തുടങ്ങിയാലും ശരി, ആ സംഘടന ഒരു നല്ല സംഘടനയായി തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ശ്രീ സുരേഷ് കുമാറുണ്ട്, കൊല്ലം തുളസിയേട്ടനുണ്ട്, പിന്നെ സുഗതൻ സാറിനെ പറ്റി ഒരുപാട് പറഞ്ഞ് വിനു എനിക്ക് പറഞ്ഞു തന്നു ഒത്തിരി കാര്യങ്ങൾ. പിന്നെ ഇവരെയൊക്കെ എനിക്കറിയാം. വിനയൻ, അതിലുപരി ജിജയെ ഉഷയൊക്കെ ഞങ്ങളൊക്കെ ഒന്നിച്ച് സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും ഉണ്ട് വന്നു. നിങ്ങൾ പക്ഷേ ഇവരെ പോലെ രാപകൽ കഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരിയാണ് ഞാനും ധരിക്കരുത്. എനിക്കാണെങ്കിൽ ഒരു കുറ്റബോധമൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ അത് പറ്റുന്നില്ല. കാരണം ഒരുപാട് ജോലി തിരക്കുണ്ട്, നിങ്ങളൊക്കെ കാണാറുണ്ട്. ഒരു ഭാഗത്ത് സുഹാസിനി അമ്മ സൂസു എന്നും പറഞ്ഞ്, മറുഭാഗത്ത് ഏതെങ്കിലും ഒരു സിനിമ, ഇതെന്തെങ്കിലുമൊക്കെ കൂടെ വരുമ്പോൾ പിന്നെ നമുക്കൊരു വെറും സമയം ഒന്നും മാറ്റിയിടാനായിട്ടൊന്നും അധികം ഉണ്ടാവാറില്ല. ഇനി അധികം ഉണ്ടായത് ആ സമയത്ത് നമ്മളൊന്ന് വിശ്രമിക്കും. ഇതാണ് എൻ്റെ ഒരു ജീവിതചര്യ. എങ്കിലും ഞാൻ ചോദിച്ചു, ഇവിടുന്ന് പ്രധാന സംഭവം എന്താണ് ഞാൻ വന്നത്? അപ്പോൾ പറഞ്ഞു, സമ്മേളനത്തിൽ പങ്കെടുക്കുക, ചേച്ചി ഞങ്ങളോട് സഹകരിക്കുന്നത് ഞങ്ങൾക്ക് പറയണം. പിന്നെ അതുമാത്രമല്ല, ഒരു മിടുക്കിയായ മോള് തല എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ അഭിനയിച്ചതിന് മികച്ച നടിക്കുള്ള ഒരു അവാർഡ് കരസ്ഥമാക്കിയ ഒരു കുഞ്ഞുണ്ട്. മോളുടെ പേരെന്താ? സ്നേഹ അനു. ഓക്കെ. അപ്പം മോള് ഇങ്ങനെ ഒരു സമ്മാനമൊക്കെ ചേച്ചി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. സാധാരണ ഈ വലിയ അവാർഡുകളും ഒക്കെ കൊടുക്കുമ്പോഴാണ് അംഗീകാരങ്ങൾ ഒരുപാട് വരുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ കണ്ടുപിടിച്ചിട്ട് ആ കുഞ്ഞിൻ്റെ തുടർന്നുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ അങ്ങോട്ടുള്ള ഒരു യാത്ര, ജീവിതയാത്ര, ഇതിനൊക്കെ ഒരു കൈകോർക്കാൻ ഈ സ്വർണ്ണകമലം സംഘടന തയ്യാറായതിൽ ഇതിൻ്റെ ഭാരവാഹികളെ ഞാൻ ഒരുപാട് ഒരുപാട് അഭിനന്ദിക്കുന്നു.
തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. എനിക്കിവിടെയൊക്കെ നല്ല പരിചയമാണ് കേട്ടോ. ഞാൻ ഈ മോഡൽ സ്കൂളിലും വിമൻസ് കോളേജിലൊക്കെ പഠിച്ച ഒരാളാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് പുതിയ സ്ഥലമൊന്നുമല്ല. ഇവിടെ ഞാനിതിനു മുമ്പും വന്നിട്ടുണ്ട്. നമ്മുടെ കലാഭവൻ മണിയുടെ ഒരു പരിപാടിക്ക് എന്നെ ഇതുപോലെ വിളിക്കുകയും ഞാൻ വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിനു മുമ്പും പല പരിപാടികൾക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിലും വിനു വിളിച്ചിട്ടാണ് ഇതിൻ്റെ കാര്യമായ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് എന്നോട് പറയുന്നത്. അപ്പോൾ എനിക്കും നിങ്ങളോട് പറയാനുള്ളത് വേറൊന്നുമല്ല, ഞാൻ ഈ ഭൂമി വന്നിട്ട് 10-68 കൊല്ലമായി. എല്ലാ തരത്തിലും നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ ജീവിതത്തിൽ, അല്ല പരീക്ഷണമാണല്ലോ ജീവിതം എന്ന് പറയുന്നത് തന്നെ. പക്ഷേ എപ്പോഴും പരീക്ഷണങ്ങൾ മാത്രമാവുകയും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യസ്ഥാനത്ത് ഈ പരീക്ഷണങ്ങളൊന്നും കൊണ്ട് എത്തിക്കുന്നില്ല എന്ന് മനസ്സിലാവുകയും ചെയ്യുമ്പോൾ ഇനി എങ്ങനെയാണ് നമ്മുടെ ജീവിതം കുറേ കൂടെ മെച്ചപ്പെടുത്താൻ പറ്റുക, ഒരു മാറ്റം അനിവാര്യമാണല്ലോ എന്ന് ഏത് മനുഷ്യനും തോന്നും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു വ്യക്തികളെ നോക്കിയാണ് സാധാരണ സത്യം പറഞ്ഞാൽ ഞാൻ ആരാധിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്ത ഒട്ടനവധി പേര് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുണ്ട്, എല്ലാവരും ഇല്ല. എന്നാലും ഇപ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നാരിന്നാരിന്നാരൊക്കെ നിൽക്കുന്നു എന്ന് ഞാൻ മാധ്യമങ്ങളിലൂടെയാണ് ആദ്യം അറിയുന്നത്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ജി, ഇന്ന് വരെ അദ്ദേഹത്തെ കണ്ടിട്ടുമില്ല, സംസാരിച്ചിട്ടുമില്ല, നേരിട്ടറിയാനും വയ്യ. പക്ഷെ എനിക്ക് അദ്ദേഹത്തിൻ്റെ എഴുത്ത്, അദ്ദേഹത്തിൻ്റെ സംസാരം, ഇതിനോടൊക്കെ പണ്ടേ ഞാൻ ബഹുമാനം തോന്നുന്ന ഒരാളാണ്. ഞാൻ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ചില ആർട്ടിക്കിളൊക്കെ അദ്ദേഹം എഴുതുന്നതൊക്കെ വായിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പറയാൻ പറ്റില്ല, തിരിഞ്ഞു നോക്കാത്തവരെക്കാട്ടിൽ തിരിഞ്ഞു നോക്കുമെന്ന് വാക്ക് തന്ന ഒരാളിനെ നമ്മളൊന്ന് പരീക്ഷിക്കണമല്ലോ, അതൊരു പരീക്ഷണമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, വിനു, ഞങ്ങളെല്ലാവരും ഈ പറയുന്ന പോലെ ഇങ്ങനൊരു സംരംഭം, ഒരു കുഞ്ഞിന് അവാർഡ് കൊടുക്കുന്ന കാര്യമാണെങ്കിലും ഞാൻ വരും. അപ്പം അവിടെ അതിൻ്റെ പുറകിൽ എന്താണ് പടമെന്നോ എന്താണ് കൊടിയെന്നോ ഒന്നും അല്ല പ്രധാനം. ഒന്നാമത്തെ കാര്യം ഈ കുട്ടിക്ക് അവാർഡ് കൊടുക്കുന്നത് നല്ല കാര്യമാണ്. കാരണം വലിയ താരങ്ങളെ അന്വേഷിച്ച് അവാർഡ് കൊടുക്കുന്നതിലൊക്കെ എത്രയോ നന്മയാണ് ഇതുപോലൊരു കുഞ്ഞിൻ്റെ തുടർന്നുള്ള ജീവിതത്തിൻ്റെ ഒരു പങ്കാളികളാവുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, വലിയ പ്രസംഗത്തിനൊന്നുള്ള വേദിയല്ല ഇത്. ഇത്തവണ മറ്റന്നാൾ നമ്മൾ വോട്ടിങ്ങിന് പോകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ ചിന്തിക്കേണ്ട ഒറ്റ കാര്യം ഇതാണ്: എപ്പോഴാണ് നമുക്ക് ഒരു മാറ്റം അനിവാര്യമായി വേണ്ടത്, അതെങ്ങനെയാകാം? ആരോ പറഞ്ഞതുപോലെ ഒരിക്കൽ പരീക്ഷയിൽ തോറ്റാലും ഒരു കൂടെ ചാൻസ് കിട്ടും, അതുപോലെ തന്നെ ഒരിക്കൽ ജയിച്ച ആളിന് വീണ്ടും പങ്കെടുക്കാം എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് രാഷ്ട്രീയം. നന്നായി പോയാൽ ആൾക്കാരത് നന്നായിട്ട് തന്നെ മനസ്സിലേറ്റും, മോശമായി പോയാൽ ഇന്ന് കാലം മാറിപ്പോയി, പഴയ കാലമല്ല, ഞങ്ങളുടെയൊന്നും കാലമല്ല. കൊച്ചു പിള്ളേർ വരെ പറഞ്ഞു തുടങ്ങി, എന്തുകൊണ്ട് പറഞ്ഞിട്ട് ചെയ്തില്ല, നോക്കിയില്ല, കണ്ടില്ല എന്നൊക്കെയുള്ള സങ്കടങ്ങൾ നമ്മളെന്നും കാണാറുണ്ട് ടി വിയിലും പത്രത്തിലുമൊക്കെ. സാറേ ഇനിയിപ്പോൾ 5 കൊല്ലത്തേക്ക് ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേരുദോഷവും ഇല്ലാതെ നമ്മളോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഏറ്റാൽ അത് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ഒരു നല്ല ഭരണാധികാരിയെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് അല്പസ്വല്പം ബുദ്ധിയുള്ള എല്ലാവരുടെയും കടമയാണ്. അവിടെ നമ്മൾ മറ്റൊന്നും കണ്ട് പ്രലോഭിതരാകരുത്. ഈ വേണ്ടാത്ത വർത്തമാനങ്ങൾ ഇപ്പം എന്താ നാട്ടിൽ നടക്കുന്നത്? ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും ഒക്കെ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് ഒരു കുറ്റവും ചെയ്യാത്തവരെ കുറ്റം പറയുക, ശരിക്ക് ഉള്ളിലിരുന്ന് കർട്ടൻ്റെ പിന്നിലിരുന്ന് ചെയ്യുന്നവരൊക്കെ വലിയ മഹാന്മാരായിട്ട് ചിത്രീകരിക്കുക, ഇതൊക്കെ അങ്ങോട്ട് മാറ്റി അത്ര ബുദ്ധികെട്ടവരൊന്നും അല്ല കേരളത്തിലെ ജനത, ഞങ്ങൾക്ക് സ്വയം തീരുമാനിക്കാൻ അറിയാം സാർ എന്ന് കാണിച്ചു കൊടുക്കാനുള്ളൊരവസരം കൂടിയാണ് 26-ാം തീയതി സംജാതമാവുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ അധ്യാപകരായിട്ട് വന്നവർ, ഡോക്ടറായിട്ട് വന്നവർ, മോള്, കൊച്ചുമോള്, ഈ അധ്യാപകരായവർക്കും ഒരു കടമയുണ്ട് കേട്ടോ. വരുന്ന തലമുറയ്ക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം നല്ല കാര്യങ്ങൾ. വെറുതെ വീട്ടിൽ നിന്ന് ഇറങ്ങി രാവിലെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. എന്തിനാണ് മുദ്രാവാക്യം വിളിക്കുന്നത്? വിളിക്കുന്നവരോട് അറിയണം. അതേ ഉള്ളൂ ഇവിടെ കാണാത്ത ഒരു കാര്യം. എന്തെങ്കിലും 10 എണ്ണം എഴുതി പിടി മുമ്പേ പോകുന്ന ഒരാൾ വായിക്കും, ഇത് ഏറ്റു പറയും, ഇത് ശരിയല്ലല്ലോ താനീ പറയുന്നത് എന്ന് പറയാൻ ഒരു പ്രതികരണ ശേഷി പലർക്കുമില്ല. അപ്പം ഞാൻ രാഷ്ട്രീയം പ്രസംഗിക്കാൻ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഒരു പക്ഷേ ഇവരൊക്കെ നന്നായിട്ട് പ്രസംഗിക്കുന്നവരായിരിക്കും. ഞാനിവിടെ വന്നപ്പോൾ ഈ കുഞ്ഞിൻ്റെ സമ്മാനദാനം എന്നതാണ് എൻ്റെ മുൻപന്തിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ എൻ്റെ പരിപാടിയുടെ മുൻഗണനയെങ്കിലും ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഈ അലങ്കാരങ്ങളൊക്കെ കാണുന്നത്. നല്ല കാര്യം. എൻ്റെ സഹോദരി സഹോദരന്മാരോടൊന്നേ ഉള്ളൂ, ഒരു മാറ്റം പരീക്ഷിച്ച് നോക്കുക. അതിൻ്റെ ഫലമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പരാതി നമുക്ക് പറയാനും അത് കേൾക്കാനും മനസ്സുള്ള ഒരാളെ തിരഞ്ഞെടുക്കുക. അതിനൊക്കെയുള്ള ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ട്. പിന്നെ ചിലപ്പോൾ ചിലർ പാർട്ടിക്ക് വശംവദരാവും, ചിലർ വ്യക്തികളെ നോക്കി ചെയ്യും. പക്ഷെ എന്ത് തന്നെയായാലും ശരി, ഞാൻ പറഞ്ഞത് ഇതിപ്പോൾ ഒരു നിസ്സാരമായിട്ട് കാണേണ്ട ഒരു തെരഞ്ഞെടുപ്പല്ല. കുറച്ച് കാലമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ പോലും സ്വപ്നത്തിൽ കാണാത്ത പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാരുണ്ട്. അപ്പോൾ അതടക്കം നിൽക്കട്ടെ, നമ്മുടെ ബുദ്ധിയിൽ എന്താണോ നല്ലതെന്ന് തോന്നുന്നത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇതുവരെ നമ്മളിതൊക്കെ അല്ലേ ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്തുണ്ടായി, എന്ത് നേടി എന്ന് ഓരോരുത്തർക്കും സ്വയം ചിന്തിക്കാം. അതിനനുസരിച്ച് എല്ലാ നല്ല ശുഭാപ്തി വിശ്വാസത്തോടും കൂടി തെരഞ്ഞെടുപ്പ് ബൂത്തുകളിലേക്ക് മറക്കാതെ എല്ലാവരും പോവുക, വോട്ട് ചെയ്യുക. സത്യം പറഞ്ഞാൽ എനിക്ക് കാലിന് വയ്യാതൊക്കെ ഒരു 1-1.5 മാസം ഞാൻ അഭിനയിച്ചു പോലുമില്ല. പിന്നെ വിനു വിളിച്ചു, തുളസിയേട്ടനുണ്ട്, സുരേഷ് കുമാർ സാറുണ്ട്, ജിജയുണ്ട്, ഉഷയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരി, നല്ലൊരു കാര്യമാണ്, ഈ പരിപാടിക്ക് വരാം, ഈ കുഞ്ഞിന് ഈ സമ്മാനം കൊടുക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് തുടങ്ങിയതാണെങ്കിലും പിന്നീടാണ് ഇതിൻ്റെ എല്ലാ സതുദ്ദേശങ്ങളെയും പറ്റി ഞാൻ അറിയുന്നത്. നല്ല കാര്യം. എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ജീവിതം നന്നായിട്ട് സുഖമായിട്ടും മനസമാധാനമായിട്ടും മുന്നോട്ട് പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരമ്മയായോ അമ്മുമ്മയായോ ഒക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അപേക്ഷിക്കുന്നു. തെറ്റുപറ്റാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ.
തല എന്ന മലയാള ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച ബാലതാരത്തിലുള്ള സംസ്ഥാന അവാർഡ് നേടിയ സ്നേഹ അനുവിനെ മല്ലി ചേച്ചി ആദരിക്കുകയാണ് ഇവിടെ. അടുത്തതായി
ശ്രീ അധ്യക്ഷൻ ശ്രീ വിനു, ഈ വേദിയിലിരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആദ്യമായിട്ട് ഈ കൊച്ചു മിടുക്കിക്ക് ഒരു വലിയ ആശംസ പറഞ്ഞോട്ടെ. ഈ ചെറിയ പ്രായത്തിൽ ഒരു അവാർഡൊക്കെ വാങ്ങിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ സാഹചര്യത്തിൽ നിന്ന് വന്ന് ഈ കേരളത്തിലെ ഏറ്റവും നല്ല ഒരു അവാർഡ് എടുക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യമാണ്. ആ കുട്ടിയെ അനുമോദിക്കുന്നു ആദ്യമായിട്ട്. അതൊരു പ്രചോദനമാകട്ടെ ഇവിടെ അതിൻ്റെ കൂട്ടുകാരികൾക്കും അതിന് ചുറ്റും ജീവിക്കുന്നവർക്കൊക്കെ ആ കുട്ടി ഒരു പ്രചോദനമായിട്ട് ഭാവിയിലെ ഒരു നല്ല താരമായിട്ട് വരട്ടെ എന്നുകൂടി അനുഗ്രഹിക്കുന്നു. ഈ വരുന്ന മറ്റന്നാൾ നമ്മുടെ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിക്കണം. 10-70 വർഷമായിട്ട് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി രണ്ട് മുന്നണികൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഭരിച്ച് ഈ നാട് മുടിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പൊ പലർക്കും പെൻഷനില്ല, അരിയില്ല, പലവ്യഞ്ജനമില്ല, ഒന്നുമില്ലാത്ത സ്ഥിതിയിലേക്ക് എത്തുന്ന ഒരു സ്ഥിതിയിലെത്തി നിൽക്കുകയാണ്. അത് മാത്രമല്ല, ഈ രാജാജി നഗർ പോലൊരു കോളനി ഇങ്ങനെ ഇരിക്കേണ്ട സ്ഥലമല്ല. അതിനൊരു വലിയ മാറ്റം വരേണ്ടതുണ്ട്. ആ മാറ്റവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഈ തിരുവനന്തപുരത്ത് ഇപ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. നമ്മുടെ BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിനെ കുറിച്ച് ഞാൻ നിങ്ങളടുത്ത് പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്, അദ്ദേഹം ഒരു വ്യവസായിയാണ്, രാജ്യസഭാ അംഗമാണ്, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്. താഴേക്കിടയിൽ ഇറങ്ങി ആളുകൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ക്യാപ്ഷൻ തന്നെ ഇനിയെല്ലാം നടക്കുന്നതാണ്. അപ്പം അത് നടന്നിരിക്കും. അദ്ദേഹത്തിനെ പോലെ ഒരാളെ ഇവിടുന്ന് നിങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടാൽ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കും. രാജാലി നഗറിന് തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ട് എത്തിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് എല്ലാവരും അദ്ദേഹത്തെ വിജയിപ്പിക്കാനായിട്ട് നിങ്ങളും നിങ്ങളുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളെയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ എല്ലാവരോടും പറയണം. അദ്ദേഹത്തിനെ വിജയിപ്പിക്കണം എന്നൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സുരഭി നിംസിൽ വർക്ക് ചെയ്യുകയാണ്. ഒരു നല്ല കയ്യടി കൊടുക്കാം. നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഉടനെ അവർ വിളിക്കാം. അതില് ഒരാൾക്ക് ചെറിയ ഒരു വൈകല്യമുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് ഒന്ന് കൊടുക്കും. എസ് എസിന് ഷോള് നൽകുവാനായി സുരേഷ് കുമാറിന്. അവർക്ക് ഇങ്ങോട്ട് കയറാറില്ല. രണ്ടുപേരുണ്ട്, Krishnakumari SS, Manjusha SS. Krishnakumari, Manjusha.
ശ്രീ കൊല്ലം തുളസി ചേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ നല്ല വഴിക്ക് നയിക്കുക. 48 മണിക്കൂർ ചെണ്ട കൊട്ടി ജീവിച്ച് നൃത്തച്ചുവടുകളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന ഏഷ്യാനെറ്റ് ഷൈനിങ് സ്റ്റാർസ് അവാർഡ് ജേതാവ് ശക്തി ലെനിനെ ശ്രീമതി ജീജ സുരേന്ദ്രൻ അവാർഡ് കൊടുക്കുന്നു. രണ്ടു വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നതിനായി ശ്രീ
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളൊക്കെ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം ഓർത്തു പോവുകയാണ്. 10-45 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ തിരുവനന്തപുരം നഗരസഭയിലെ ഉദ്യോഗസ്ഥനായി സ്ഥലം മാറി വരുമ്പോൾ കാണുന്ന ഈ പ്രദേശവും ഇപ്പോഴത്തെ ഈ പ്രദേശവും തമ്മിലുള്ള വ്യത്യാസവും ഇവിടുത്തെ വളർച്ചയുമായി. ഒരു കാലത്ത് സാമ്പത്തികമായും സാംസ്കാരികപരമായും സാമൂഹികപരമായും എല്ലാം വളരെ പിന്നിൽ നിന്നിരുന്ന ഒരു പ്രദേശത്ത് അത് സാംസ്കാരികമായി വളർന്നു, വലിയ മാറ്റങ്ങളുണ്ടായി, ചിന്തകൾ മാറി, വിദ്യാഭ്യാസപരമായിട്ട് മാറി, സാമ്പത്തികമായിട്ട് മാറി, അങ്ങനെ വളർന്ന് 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 അവസാനം ഒടുവിൽ ഇതാ ഇവിടെയുള്ള ഒരു കുട്ടി സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നു. സ്നേഹ തല എന്ന സിനിമയിൽ. ഈ പ്രദേശത്തിന്റെ ചരിത്രം അറിയാവുന്നവർക്ക് ഇതൊരു വലിയ മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ഒരു സന്തോഷ മുഹൂർത്തത്തിൽ സാക്ഷ്യം വഹിക്കുന്നതിനാണ് ഞാൻ യഥാർത്ഥത്തിൽ വന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സാരഥി നമുക്കിപ്പോണ്ട്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞവരെല്ലാം പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിച്ച് ഞാൻ പറയുന്നേ ഉള്ളൂ. വളരെ പ്രാധാന്യമുള്ള ഒരു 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 തെരഞ്ഞെടുപ്പാണ്. കാര്യം സുരേഷ് കുമാറിനൊക്കെ പറഞ്ഞു കഴിഞ്ഞ ഈ നാട് ഇവിടത്തോളമാണ്. ഇതിനൊക്കെ മതിയോ നമ്മുടെ ഈ സ്ഥലം? ഈ കേരളത്തിന്റെ അല്ലെങ്കിൽ തമ്പാനൂർ എന്ന് പറയുന്ന ഈ സ്ഥലം ഇങ്ങനെ ഇരുന്നാൽ മതിയോ? ഇവിടെ എങ്ങനെ ഇരിക്കേണ്ട ഒരു ഹൈടെക് നഗരമാണ്. ഹൈടെക് നഗരത്തിന്റെ ഒരു മധ്യസ്ഥലമാണ് ഈ കാണുന്നത്. ഇതിങ്ങനെയൊന്നും പോരാ, ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാൻ കഴിവുള്ള, ഇച്ഛാശക്തിയുള്ള, ആർജവശേഷിയുള്ള ഒരു വലിയ ആളാണ് രാജീവ് ചന്ദ്രശേഖരൻ. ഞാൻ കാണുന്ന അങ്ങനെയാണ്. ഞാൻ ആരെ ഇകഴ്ത്തി പറയല്ല, ആർക്ക് വോട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്നില്ല, ഇന്നാർക്ക് വോട്ട് ചെയ്യണം എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്ന ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകൾ സാംസ്കാരികമായി വളർന്നു, വിദ്യാഭ്യാസപരമായി വളർന്നു, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, അന്നെന്നുള്ള കാര്യങ്ങൾ അന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിവേക ബുദ്ധിയുള്ള, വിവേക ശക്തിയുള്ള, വിവരവും സംസ്കാരമുള്ള നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കും. എനിക്കറിയാം, ഞങ്ങളത് പറഞ്ഞാലൊന്നും വോട്ട് ചെയ്യാനും പോകുന്നില്ല, വോട്ട് ചെയ്യാതിരിക്കത്തുമില്ല. പക്ഷെ ഒരു കാര്യം മാത്രമേ ചിന്തിക്കാനുള്ളൂ, നമ്മുടെ നാട് വളരണം, നമ്മുടെ കേരളം വളരണം, തിരുവനന്തപുരം വളരണം, തമ്പാനൂർ വളരണം, ഇതൊക്കെ വളരണം. വളർന്ന് വളർന്ന് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം മാത്രമേ ഞാൻ അടിയറായിട്ട് പറഞ്ഞുള്ളൂ. ഞാൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ മോദിജിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ പോലും, വിദ്യാസമ്പന്നരായ ഒരു ചെറുപ്പക്കാരൻ പോലും ഇവിടെ തൊഴിലില്ലാതെ നിൽക്കത്തില്ല. അപ്പൊ ചോദിക്കും, ഇവിടെ ഇല്ലാത്ത വാചകങ്ങളാ പറയുന്നത്. 50 രൂപയ്ക്ക് പെട്രോൾ കൊടുത്തു, ആര് പറഞ്ഞു, എപ്പോ പറഞ്ഞു, നമുക്ക് ആർക്കും അറിയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒറ്റ വാക്കാ പറഞ്ഞു, 50 രൂപയ്ക്ക് പോകും. ഈ 50 രൂപയ്ക്ക് കൊടുക്കുക, അതെവിടെ ആര് പറഞ്ഞത്? ആരും പറഞ്ഞതല്ല. മാധ്യമങ്ങൾ പറഞ്ഞ് വലുതാക്കി വലുതാക്കി 50 കോടി, അന്നും 50 കോടി, ഇപ്പോഴും 50 രൂപ. എന്തെല്ലാം മാറ്റങ്ങൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. മാറ്റം വേണം സുഹൃത്തുക്കളെ. മാറ്റമാണ് വളർച്ച, മാറ്റമാണ് വികസനം, മാറ്റമാണ് പുരോഗതി. ആ മാറ്റത്തിൽ നിങ്ങളും പങ്കാളികളാണ്. ഈ ഒരു തവണ ഞാൻ കൊച്ചൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് മാറ്റാം. പണ്ട് ഈ എന്താണ് കേരള ബീഡി വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട്. ദിനേശ് ബീഡി എല്ലാവർക്കും അറിയാം, പഴയ ആളുകൾ. ദിനേശ് ബീഡി വലിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ദിനേശ് ബീഡി മാത്രമേ എല്ലാവർക്കും കിട്ടുകയുള്ളൂ. അയാളൊക്കെയാണ് കാജാ ബീഡി ഇറങ്ങിയത്. കാജാ ബീഡി ഇറങ്ങിയപ്പോൾ അതിന്റെ മാർക്കറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ ആളുകൾക്ക് ഒരു പേടി, ഇത് കൊള്ളാവോ ചുമക്കോ ഒന്നും അറിയുന്നില്ല. അപ്പൊ ചെന്ന് പറഞ്ഞു, എന്റെ സുഹൃത്തുക്കളെ, നിങ്ങളിതൊന്ന് വലിച്ചു നോക്ക്, ഒരു തവണത്തേക്കൊന്ന് വലിച്ചു നോക്കി കൊള്ളത്തിലേക്ക് കളഞ്ഞേരെ. നമുക്കിപ്പോഴും അതേ പറയാവുള്ളൂ. 75 വർഷമായിട്ട് നിങ്ങൾ മാറി മാറി കുത്തുകയില്ലയോ? കുത്തി കുത്തി നിങ്ങൾ തളർന്നു. ഇനി ഒന്ന് മാറി കുത്തി നോക്കുക, ഒരു തവണ ഒരു അവസരം കൊടുക്കുക. തീർച്ചയായിട്ടും ഇവിടെ വലിയ വലിയ മാറ്റം ഈ രാജ്യത്ത്, ഈ തമ്പാനൂരിലെ, ഈ തിരുവനന്തപുരത്ത് ഉണ്ടാകുന്ന ഒരു സംശയമില്ല. അതുകൊണ്ട് ചേച്ചി പറഞ്ഞതുപോലെ എന്നെക്കാട്ട് വലിയ 68 വയസ്സാണ്ട് വലിയ വയസ്സാണെന്നാ പറഞ്ഞത്. ഞാൻ 78. ചേച്ചി എന്നൊരു ബഹുമാനം കൊണ്ട് പറയാം. അപ്പൊ അങ്ങനെ ഒരു മാറ്റം, ഒരു മാറ്റം, ഒരു വോട്ട്. വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ വേറെ രാഷ്ട്രീയ പാർട്ടികളായിരിക്കും, അവരോടൊന്നും പറയണ്ട. ഒരു വോട്ട് പോകാൻ നേരത്തെ ഒരു വോട്ട്, ചേട്ടാ ചേച്ചി ഈ ഭാര്യയെ നിനക്ക് ഞാൻ വോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ നിനക്ക് അത് മേടിച്ചു തരാം, ഇത് മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോട്ട് നീ ഇത്തവണ മാറ്റി. ആരും അറിയണ്ട, ആരും ആർക്കാന്ന് പറഞ്ഞ് ചെയ്യണം. എങ്ങനെയായാലും നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചിരിക്കണം, ജയിച്ചേ പറ്റൂ. മോദിജി ഇവിടെ വന്നേ പറ്റൂ. മോദിജി അല്ലാതെ ഇവിടെ ആരുണ്ട് ഇന്ത്യ നയിക്കാൻ, ഡൽഹി ഭരിക്കാൻ ഇവിടെ ആരുണ്ട്? മറ്റൊരാൾ ഒരാളെ ചൂണ്ടിക്കാണിക്കോ? അപ്പോ രാഹുൽ ഗാന്ധി നല്ലൊരു പയ്യനായിരുന്നു, എന്തായാലും നമുക്ക് പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ലത്. അപ്പൊ എല്ലാവർക്കും മംഗളങ്ങൾ തീർന്നു. ഈ അവാർഡ് മേടിച്ച ഡോക്ടർ എവിടെ? വളരെ സന്തോഷം, വളരെ ഉയർച്ച ഉണ്ടാകട്ടെ. വളരെ ഇനി അടുത്ത തവണ വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ വന്നിവിടെ നിങ്ങൾക്ക് ഒരു സമ്മാനം തരാനുള്ള അവസരം ഉണ്ടായിരിക്കും. MP ആയിട്ട് വന്നു, അത് മേടിക്കാൻ വേണ്ടി കാത്തിരിക്കുക എല്ലാവരും. നമസ്കാരം, വിജയാശംസകൾ.
കാരണം ആ മാറി മാറി ഭരിക്കുന്നവർ ഇവിടെ വാഗ്ദാനം കൊടുക്കുന്നത് മുഴുവനും കേട്ടോണ്ട് നടന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കറിയാം ഞാൻ ആരാന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഇത്ര കാലം 1947 മുതൽ മാറി മാറി വന്നവർ ഇവിടെ ഒരു ഇല പോലും മാറ്റിവെക്കാൻ ഇങ്ങോട്ടേക്ക് പിന്നീട് ഇറങ്ങി വന്നിട്ടില്ല. ആ മാറ്റം നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാറ്റി ചിന്തിച്ചേ പറ്റൂ.
രാജീവ് ചന്ദ്രശേഖരൻജി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ ഇനിയൊന്നും ഇവിടെ വന്നിട്ട് ഉണ്ടാക്കാൻ പോകുന്നില്ല. അദ്ദേഹം എല്ലാം കണ്ടു മടുത്ത ആളാണ്, ഇനി കൊടുക്കാനായിട്ടാണ് വരുന്നത്. അദ്ദേഹം അത് തെളിയിച്ചു കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ഇനി സംശയം വേണ്ട. കേന്ദ്രം ഭരിക്കുന്നത് 10 വർഷം ആരാണെന്ന് നിങ്ങൾക്കറിയാം. ആ 10 വർഷവും അദ്ദേഹം ഈ കേരളത്തെ ഉപേക്ഷിച്ചിട്ടില്ല. ഭായവും ബഹനവും എല്ലാം നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നാ പറഞ്ഞത്. ആ എല്ലാം എന്ന് പറയുന്നത് 29 സംസ്ഥാനങ്ങൾക്കും ഒരുപോലെയാണ്. ഇവിടുന്ന് ഒരു NPA കൊടുത്തിട്ടില്ല എങ്കിൽ പോലും ആ മനുഷ്യൻ, ആ മഹാമനുഷ്യൻ നമ്മൾക്കെല്ലാം തന്നിട്ടുണ്ട്, എല്ലാ സ്കീമുകളും. അതുകൊണ്ട് തന്നെ പറയുന്നു, അത് ഇനി അടുത്ത് നേടിയെടുക്കാൻ ഇവിടെ നിന്നും നമ്മളെ കേൾക്കുന്ന, നമ്മൾക്ക് മലയാളം അറിയുന്ന, ഹിന്ദിയോ ഇംഗ്ലീഷോ പോയി അവിടെ സംസാരിക്കുന്ന, ഉറക്കം തോങ്ങാത്ത ഒരു MP-യെ ഇവിടുന്ന് നമ്മൾ കൊടുക്കണം. 20 വർഷം പിന്നോട്ടാണ് നമ്മൾ ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും. 20 വർഷം നമ്മൾ ചാടിക്കടക്കണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻജി ഇവിടെ വരണം. ജയ് ഹിന്ദ്.